കേരള എക്സ്പ്രസ് ഇൻ പഞ്ചാബ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പഞ്ചാബ് FC ഒരു വലിയ ഹൈപ്പോട് കൂടി ഒരു പോസ്റ്റർ അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള എക്സ്പ്രസ് വരുന്നു എന്നായിരുന്നു പറയുന്നത്. അപ്പം വളരെ വലിയ ഹൈ പ്രൊഫൈൽ മലയാളി താരങ്ങൾ ആരെങ്കിലും അവിടെ എത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ മോശമല്ലാത്ത മികച്ചൊരു മലയാളി താരത്തിനെ തന്നെ പഞ്ചാബ് FC തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ജംഷഡ്പൂരിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അത്യാവശ്യം നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുത്ത മലയാളി താരമായിട്ടുള്ള ഉവൈസ് എന്ന വിങ് ബാക്കിനെയാണ് ഏതായാലും പഞ്ചാബ് FC തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. മുഹമ്മദ് ഉവൈസ് മൊയ്ക്കലിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് നിലമ്പൂർ സ്വദേശിയാണ്. നിലമ്പൂരിൽ ജനിച്ച താരം സെൻറ്റർ ബാക്കായിട്ടും ലെഫ്റ്റ് ബാക്കായിട്ടും കളിക്കും. സെൻറ്റർ ബാക്കായിട്ട് കളിക്കാറുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരു ലെഫ്റ്റ് ബാക്കായിട്ടാണ് പൊതുവെ തിളങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു കരിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ യൂത്ത് കരിയർ സുദേവ ഡൽഹിയിലായിരുന്നു അദ്ദേഹം വളരെ വലുതായിട്ട് സ്പെൻഡ് ചെയ്തത്. FC കേരളയുടെ അരങ്ങേറി. പിന്നീട് FC തൃശ്ശൂരിന്റെ താരമായിട്ട് 6 മത്സരം കളിച്ചു. പിന്നീട് ഓസോൺ FCയിൽ കളിച്ചു. അവിടെ നിന്ന് ബംഗളൂരു യുണൈറ്റഡിലെത്തി. ബംഗളൂരു യുണൈറ്റഡിലെത്തിയ ശേഷം അദ്ദേഹം KSCBക്ക് വേണ്ടി ഒരു 7 മത്സരത്തോളം കളിച്ചു. പിന്നീട് ഗോകുലം കേരള FCയുടെ താരമായ അദ്ദേഹം വളരെ വലിയ ഒരു പേര് നേടിയെടുത്തത് ഗോകുലം കേരള FCയിലെ പ്രകടനത്തോടു കൂടിയായിരുന്നു. ഗോകുലം കേരളയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടുകൂടി അദ്ദേഹത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും കോൾ വരികയായിരുന്നു. ഗോകുലത്തിൽ നിന്നും അദ്ദേഹം നേരെ ജംഷഡ്പൂരിലേക്ക് എത്തി. ജംഷഡ്പൂരിന്റെ വളരെ നിർണായകമായിട്ടുള്ള താരങ്ങളിൽ ഒരാളായി മാറിയ മുഹമ്മദ് ഉവൈസ് എന്ന എക്സ്പ്രസ് വേഗതയുള്ള വിങ് ബാക്കിനെ ഒടുവിൽ പഞ്ചാബ് FC സ്വന്തമാക്കി. മാസ് ഒരു എഡിറ്റിംഗ് ഒക്കെയാണ് താരത്തിന്റെ സൈനിങ് അനൗൺസ് ചെയ്തപ്പം അവർ വെച്ചിരുന്നത്. ഏതായാലും ഇന്ന് ഒരു ഒഫീഷ്യൽ പ്രൊക്ലമേഷൻ ഉണ്ടായിരിക്കുകയാണ്. മുഹമ്മദ് ഉവൈസ് മൊയ്ക്കൽ എന്ന താരം വിങ് ബാക്ക് ഇനി പഞ്ചാബ് FCയുടെ താരം.